അനായാസം ഇന്ത്യക്ക് ജയിക്കാവുന്ന ഒരു മത്സരം. ഓരോ പന്തിലും റൺസ് സ്കോർ ചെയ്താൽ വിജയിക്കാവുന്ന സാഹചര്യം. പതിനെട്ട് റൺസ് എടുക്കുന്നതിനിടെ ടോപ്പ് ഓർഡറിലെ മൂന്ന് താരങ്ങളുടെ വിക്കറ്റ് നഷ്ടമാകുന്നു. അഞ്ചാമനായി ക്രീസിലെത്തുന്നത് ആരാധകരുടെ പ്രിയ താരം സഞ്ജു സാംസൺ. സഞ്ജുവിന് നിലയുറപ്പിച്ച് കളിച്ചാൽ മാത്രം മതിയായിരുന്നു. വിക്കറ്റുകൾ തുടരെ തുടരെ നഷ്ടമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇന്നിങ്സിന്റെ വേഗത കുറഞ്ഞിട്ടുണ്ട്. ക്രീസിലെത്തിയ സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു. ഒടുവിൽ വിക്കറ്റും നഷ്ടമാകുന്നു. തൊട്ടു മുമ്പ് കളിച്ച മത്സരത്തിൽ സഞ്ജു ഒമാനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട് എന്ന കാര്യം ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം ചില ഇന്നിങ്സുകളൊക്കെ സംഭവിക്കാം. ഈ പ്രകടനം കാരണം സഞ്ജുവിനെ ടീമിൽ നിന്ന് മാറ്റണം എന്ന തരത്തിൽ ഒരു ഭാഗത്ത് നിന്ന് മുറവിളികൾ ഉയരുന്നുണ്ട്. ട്രോളന്മാരും ഹേറ്റേഴ്സും സഞ്ജുവിനെ വെറുതെ വിടുന്നില്ല. എന്നാൽ ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ നിന്ന് സഞ്ജുവിനെ ഇന്ത്യ മാറ്റി നിർത്താൻ ഒരു സാധ്യതയുമില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ഏഷ്യ കപ്പിൽ ഇതുവരെ കളിച്ച മത്സരങ്ങളിലെല്ലാം നിലവിലെ പ്ലേയിങ് ഇലവനെ കളിപ്പിച്ച് ഇന്ത്യ വിജയിച്ചു എന്നതാണ്. ഒമാനെതിരെയുള്ള ഒരു മത്സരത്തിൽ ഒഴികെ ബാക്കി എല്ലാ മത്സരങ്ങളിലും ഇന്ത്യ ഒരേ ടീമിനെ തന്നെയാണ് കളിപ്പിച്ചത്. സൂപ്പർ ഫോർ ഉറപ്പിച്ച സാഹചര്യത്തിൽ ഒമാനെതിരെയുള്ള മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് പരീക്ഷണങ്ങളുടെ വേദിയായിരുന്നു. ബാറ്റിംഗ് പൊസിഷനുകളിലും ഇന്ത്യ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അങ്ങനെയാണ് സഞ്ജു സാംസൺ വൺ ഡൗണായി കളിച്ചതും അർദ്ധ സെഞ്ചുറി നേടിയതും. കാര്യത്തിലേക്ക് വരാം. നിലവിലുള്ള വിന്നിംഗ് കോമ്പിനേഷനെ ഇന്ത്യ മാറ്റാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ഒരു മത്സരത്തിലെ മാത്രം പെർഫോമൻസ് കൊണ്ട് നിലവിലുള്ള ടീമിൽ മാറ്റങ്ങൾ വരുത്തേണ്ട സാഹചര്യമില്ല. മാത്രമല്ല, ബംഗ്ലാദേശിനെതിരെ മികച്ച റെക്കോർഡാണ് സഞ്ജു സാംസൺ ഉള്ളത്. ആകെ മൂന്ന് ടി ട്വന്റി മത്സരങ്ങൾ ബംഗ്ലാദേശിനെതിരെ കളിച്ച സഞ്ജു സാംസൺ അൻപത് ശരാശരിയിൽ നൂറ്റി അൻപത് റൺസാണ് നേടിയിട്ടുള്ളത്. നാൽപ്പത്തിയേഴ് പന്തിൽ നൂറ്റി പതിനൊന്ന് റൺസ് നേടി തകർപ്പൻ സെഞ്ചുറിയും സഞ്ജു ബംഗ്ലാദേശിനെതിരെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ ബംഗ്ലാദേശ് സ്പിന്നർ റിഷാദ് ഹുസൈനെതിരെ സഞ്ജു സാംസൺ ഒരു ഓവറിൽ അഞ്ച് സിക്സുകളാണ് പറത്തിയത്. ബംഗ്ലാദേശിനെതിരെ ഇരുന്നൂറിന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റും സഞ്ജുവിനുണ്ട്. ഇതെല്ലാം ടോപ്പ് ഓർഡറിൽ കളിച്ച് നേടിയ റൺസ് ആണെങ്കിലും ഏത് നിമിഷവും ഫോമിലേക്ക് എത്താൻ കരുത്തുള്ള സഞ്ജുവിനെ ഇന്ത്യ നിലവിൽ ടീമിൽ നിന്ന് മാറ്റാനിടയില്ല. മറ്റൊരു കാര്യം ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് ഡെപ്താണ്. എട്ട് വരെ പൊസിഷനുകളിൽ ബാറ്റ് ചെയ്യാൻ കരുത്തുള്ള താരങ്ങൾ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിക്കറ്റിന് പിന്നിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സഞ്ജുവിനെ മാറ്റേണ്ട കാര്യമില്ല. ഇത്തവണ ഏഷ്യ കപ്പിൽ സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് സൂര്യകുമാർ യാദവ് നൽകിയ ഒരു മറുപടിയുണ്ട്. സഞ്ജുവിന്റെ കാര്യം തങ്ങൾ നോക്കിക്കോളാം, ഒരു ആശങ്കയും വേണ്ട എന്നായിരുന്നു സൂര്യകുമാർ യാദവിന്റെ മറുപടി. സഞ്ജുവിനെ നിലവിലെ ഇന്ത്യൻ ക്യാപ്റ്റനിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ തെളിയിക്കുന്നതായിരുന്നു ഈ വാക്കുകൾ. മാത്രമല്ല, ശുഭ്മാൻ ഗില്ലിന് വേണ്ടി ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റിയ സഞ്ജുവിനെ ഇന്ത്യ മധ്യനിരയിൽ കളിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളിലും സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല. പാകിസ്ഥാനെതിരെ നടന്ന ഗ്രൂപ്പ് മത്സരത്തിൽ അഞ്ചാമനായും സഞ്ജു ഇറങ്ങിയിരുന്നില്ല. ഇതോടെ ആരാധകർ വലിയ നിരാശയിലായിരുന്നു. എന്നാൽ ഒമാനെതിരെ കിട്ടിയ വൺ ഡൗൺ അവസരം സഞ്ജു മുതലാക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരെ വീണ്ടും മത്സരം വന്നപ്പോൾ അഞ്ചാമത്തെ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് അവസരം ലഭിക്കുകയായിരുന്നു. എന്തായാലും ബംഗ്ലാദേശിനെതിരെ പരിക്കോ മറ്റ് കാരണങ്ങളോ ഇല്ലാതെ ഇന്ത്യ ടീമിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യത കുറവാണ്.